കുമാരേട്ടാ, ബീഹാർ തിരഞ്ഞെടുപ്പ് കഴിയുന്ന ഒരു സാഹചര്യത്തിൽ തന്നെ rahul gandhiയുടെ രാഷ്ട്രീയ ഭാവിയും തീരും എന്നൊരു റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. അതായത് മുച്ചൂടും മുടിഞ്ഞു നിൽക്കുന്ന congressിൻ്റെ നേതാവെന്ന് പറഞ്ഞു നടക്കുന്ന rahul gandhi congressിൻ്റെ കൂടെ തന്നെ തൻ്റെ രാഷ്ട്രീയ ഭാവിയിലും അമ്പെ പരാജയമായി മാറും, അല്ലെങ്കിൽ രാഷ്ട്രീയ ഭാവി ഉപേക്ഷിച്ച് നാടുവിടേണ്ട ഒരു സാഹചര്യം വരും എന്നൊരു റിപ്പോർട്ട് വരുന്നുണ്ട്. എന്താണ് കുമാരേട്ട അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അല്ല, അത് ഈ ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിലാണ് അങ്ങനെ പലരും ചർച്ച ചെയ്യുന്നത്. കാരണം ബീഹാർ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ്. ഈ ബീഹാറിൽ തെരഞ്ഞെടുപ്പിൽ സത്യത്തിൽ സമ്മർദ്ദം മുഴുവൻ ഭരണകക്ഷിയായ NDAക്കാണ്, BJPക്കും NDAക്കും ഒക്കെയാണ്. കാരണം മറ്റ് സംസ്ഥാനങ്ങളെപ്പോലെയല്ല, ബീഹാറിൽ BJPക്ക് നേരിടേണ്ടത് RJDയാണ്. ഈ congressുമായിട്ട് ഒരു ഫൈറ്റ് വരുമ്പോഴാണ് BJPക്ക് ഒരു വിജയം എളുപ്പമാവുന്നത്, ഒരു ഏകപക്ഷീയമായ വിജയം വരുന്നത്. പക്ഷേ മറ്റ് ഘടകകക്ഷികൾ, ഇപ്പോൾ ഉത്തർപ്രദേശിലെ സമാജ്വാദി പാർട്ടി ആയാലും അതുപോലെ തന്നെ ബീഹാറിലെ RJD ആയാലും അവർക്കൊക്കെ ഇവരൊക്കെ എത്രമാത്രം കുടുംബാധിപത്യം കാട്ടിയാലും ഇവരൊക്കെ എത്രമാത്രം അഴിമതി കാട്ടിയാലും ഇവർക്കൊപ്പം ഉറച്ചു നിൽക്കുന്ന അവരുടേതായ ജാതി വോട്ടുകളുണ്ട്. ആ ജാതി രാഷ്ട്രീയത്തെ പൊളിച്ചടുക്കുക എന്നുള്ളതാണ് ഉത്തർപ്രദേശിൽ BJP അത് വിജയകരമായി നടപ്പിലാക്കി. അത് പക്ഷേ അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഈ യാദവ വോട്ടുകളിൽ ഭിന്നിപ്പുണ്ടാക്കണം, യാദവ വോട്ടുകൾ സ്വന്തം വരുതിയിലേക്ക് വരുത്തണം ബീഹാറിൽ തെരഞ്ഞെടുപ്പ് വിജയിക്കണമെങ്കിൽ, അല്ലെങ്കിൽ RJDയെ ഈ ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്തണമെങ്കിൽ.
മാറ്റി നിർത്താൻ മതി.
അത് വളരെയധികം പണിയെടുത്തിട്ടാണ് കഴിഞ്ഞ തവണയും RJDയാണ് അധികാരത്തിൽ വന്നത്. BJP ഏറ്റവും വലിയ ഒറ്റകക്ഷിയായെങ്കിലും RJDയാണ് അധികാരത്തിൽ വരുന്നത്, നിതീഷ് കുമാർ മുഖ്യമന്ത്രി ആയിരുന്നെങ്കിലും. പക്ഷേ പിന്നീട് ആ മന്ത്രിസഭ താഴെ പോകുന്ന സ്ഥിതിയുണ്ടായി, BJP വീണ്ടും ഭരണം പിടിക്കുന്നു. ഇവിടെയും അത് തന്നെയാണ് വിഷയം. RJDയുമായി വളരെ വളരെ കടുത്തൊരു ഫൈറ്റ് ആവുമെന്നാണ് ആദ്യഘട്ടത്തിൽ വിലയിരുത്തിയത്. മാത്രമല്ല, ഈ ഒരു ബീഹാർ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ അത് ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ പ്രതിഫലനം ഉണ്ടാക്കും. കാരണം ദേശീയ തലത്തിൽ BJPക്ക് കേവല ഭൂരിപക്ഷമില്ല, BJP ഒറ്റയ്ക്കല്ല ഭരിക്കുന്നത്. BJPയെ താങ്ങി നിർത്തുന്ന രണ്ട് പ്രധാനപ്പെട്ട പാർട്ടികളിൽ ഒരെണ്ണം ജനതാദൾ യുണൈറ്റഡ് ആണ്, നിതീഷ് കുമാറിൻ്റെ ജനതാദൾ യുണൈറ്റഡ് ആണ്.
ജനതാ യൂണിയൻ
നിതീഷ് കുമാറിൻ്റെ ഒരു രാഷ്ട്രീയ സ്വഭാവം വച്ചിട്ട് എങ്ങാനും NDA പരാജയപ്പെട്ടാൽ നിതീഷ് കുമാർ അപ്പുറത്തേക്ക് ചാടാനും അവിടെ നിന്ന് മുഖ്യമന്ത്രിയാകാനും ശ്രമിക്കുമെന്നുള്ള കാര്യത്തിലും തർക്കമില്ല. അതുകൊണ്ട് തന്നെ BJPക്ക് വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ് ബീഹാർ. അത് ആ കാരണം കൊണ്ട് തന്നെ മഹാരാഷ്ട്ര, ദില്ലി, ഹരിയാന എന്നിവിടങ്ങളിൽ BJP കളിച്ച അതേ കളി വളരെ സൂക്ഷ്മതയോടുകൂടി പ്രതിപക്ഷത്തെ നിഷ്പ്രഭമാക്കുക എന്ന ഒരു തന്ത്രം അവർ ബീഹാറിലും പയറ്റുന്നുണ്ട്.
ബീഹാറിലും പറ്റുന്നുണ്ട്.
വളരെ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അവർ അതിൻ്റെ പ്രചരണ പരിപാടിയൊക്കെ
പ്രചരണ പരിപാടികളും പ്രത്യേകിച്ച് യോഗി ആദിത്യനാഥും അമിത്ഷായും അടങ്ങുന്ന ഉന്നത നേതാക്കന്മാർ തന്നെ ബീഹാറിൽ തമ്പ് ചെയ്തുകൊണ്ടുള്ള പ്രചരണ പരിപാടികളായിരുന്നു നടന്നത്,
അതെ നടക്കുന്നുണ്ട്. പക്ഷെ അതിനു മുമ്പ് തന്നെ, മാസങ്ങൾക്ക് മുമ്പ് തന്നെ അവിടെ ഈ RSSുമായിട്ടുള്ള ഏകോപനം ഇതിലൊക്കെ വളരെ മികച്ച പ്രവർത്തനം മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കത്തിൽ rahul gandhi ഈ വോട്ട് ചോരി എന്ന് പറയുന്ന ഒരു ആരോപണവുമായി വരുന്നു. അദ്ദേഹം ബോംബ്, അണുബോംബ് എന്നാണ് അതിനെ വിശേഷിപ്പിച്ചത്. ഈ അണുബോംബ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉണ്ടാവില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ അണുബോംബ് ഇട്ടു. അണുബോംബ് ഇട്ടതിന് ശേഷം ഇത് ബീഹാറിൻ്റെ രാഷ്ട്രീയത്തിലുള്ള ഒരു പരീക്ഷണമാണെന്ന് നമുക്ക് അന്ന് തന്നെ വ്യക്തമായിരുന്നു. അന്ന് തന്നെ ബീഹാർ മുഴുവൻ ഈ പറയുന്ന വോട്ടധികാർ യാത്ര എന്ന് പറഞ്ഞിട്ട് ബീഹാറിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും rahul gandhi യുടെ നേതൃത്വത്തിൽ ഈ തേജസ്വി യാദവിനെ പോലും വിശ്വാസത്തിലെടുക്കാതെ നിങ്ങൾക്ക് അധികാരത്തിൽ വരണമെങ്കിൽ ദാ ഈ തന്ത്രം പയറ്റണമെന്ന് പറഞ്ഞ് rahul gandhi ബീഹാറിലേക്ക് ചാടിയിറങ്ങുകയായിരുന്നു.
വോട്ടധികാര യാത്രയും നടത്തി.
പക്ഷേ ഈ വോട്ടധികാർ യാത്രയ്ക്ക് ജനങ്ങൾ വേണ്ടത്ര പിന്തുണ നൽകിയില്ല.
അമ്പേ പരാജയമായിരുന്നു.
അമ്പേ പരാജയമായിരുന്നു എന്ന് മാത്രമല്ല, ഇതിൻ്റെ അവസാന ഘട്ടത്തിൽ നരേന്ദ്രമോദിയുടെ മാതാവിനെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന തരത്തിൽ ഉള്ള പ്രചരണം പോലും ഈ rahul gandhi യുടെ നേതൃത്വത്തിൽ ബീഹാറിൽ നടത്തി. ബീഹാറിലെ ജനങ്ങൾ അന്ന് കവളിമടൽ വെട്ടി അടിക്കുകയാണ് ഈ പ്രചരണം നടത്തിയവർക്കെതിരെ ചെയ്ത. വലിയ സംഘർഷമൊക്കെ ഉണ്ടായ ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, ഈ നരേന്ദ്രമോദിക്കെതിരെ അനാവശ്യമായ പ്രചരണം നടത്തുന്നത് ഇന്ന് രാജ്യത്തെ വോട്ടർമാർ സഹിക്കില്ല. കാരണം അദ്ദേഹം ഈ 2014 അധികാരത്തിൽ വന്നപ്പോൾ തന്നെ അദ്ദേഹം നടത്തുന്ന വിദേശയാത്രകൾക്കെതിരെ, അദ്ദേഹം ധരിക്കുന്ന കോട്ട്, അദ്ദേഹത്തിൻ്റെ പേന, അദ്ദേഹം കുങ്കുമപ്പൂ കലക്കിയ പാല് കുടിക്കുന്നു, ലക്ഷങ്ങളുടെ കോട്ട് ധരിക്കുന്നു, ലക്ഷങ്ങൾ വിലയുള്ള വാച്ചും പേനയും ഉപയോഗിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രചരണമാണ്.
അദ്ദേഹത്തിന്റെ പേര് ചൊല്ലി തന്നെ പ്രശ്നങ്ങളുണ്ടാക്കിയായിരുന്നു.
അതെ
ആ ഒരു കുലത്തിനെ തന്നെ അപമാനിച്ചുകൊണ്ട് അവർ ചില പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്.
അതെ അതെ. അപ്പോൾ ഈ പറയുന്ന പ്രചരണങ്ങൾക്കെതിരായി നരേന്ദ്രമോദി ഒരക്ഷരം മിണ്ടാതെ തന്നെ ഇതെല്ലാം കള്ളപ്രചരണങ്ങളാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയെ സോണിയാഗാന്ധി മരണത്തിൻ്റെ വ്യാപാരി എന്നാണ് വിശേഷിപ്പിച്ചത്. അതിനുശേഷം ഒരു തെരഞ്ഞെടുപ്പിലും ഇന്നേ വരെ ഗുജറാത്തിൽ തിരിച്ചു വരാൻ congress ഇന് സാധിച്ചിട്ടില്ല.
സാധിച്ചിട്ടില്ല.
ഇവിടെ 2014 പ്രധാനമന്ത്രിയാകാനൊന്നും നരേന്ദ്രമോദിക്ക് യോഗ്യതയില്ല, വേണമെങ്കിൽ AICC ഓഫീസിൽ വന്ന് ചായ വിറ്റോട്ടെ എന്നാണ് മണിശങ്കർ അയ്യർ പറഞ്ഞത്. അതിനുശേഷം congress ഇനെ അദ്ദേഹം ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂപടത്തിൽ നിന്നും കടപുഴക്കിയെറിയുന്നതാണ് നമ്മൾ കാണുന്നത്. ജനങ്ങൾ നരേന്ദ്രമോദിക്ക് വലിയ ഭൂരിപക്ഷം നൽകി ചരിത്ര വിജയം കൊടുത്തു. 2019 പ്രധാനമന്ത്രി കള്ളനാണ് എന്നാണ് rahul gandhi പറഞ്ഞത്. അപ്പോഴും വലിയ തിരിച്ചടിയാണ് congress ഇന് ലഭിച്ചത്. ഇങ്ങനെ അദ്ദേഹത്തെ വ്യക്തിപരമായി ആക്രമിക്കുമ്പോഴെല്ലാം തിരിച്ചടി ഉണ്ടാകുമെന്ന് അറിഞ്ഞിട്ടും rahul gandhi ഇദ്ദേഹത്തിൻ്റെ മാതാവിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട്, നരേന്ദ്രമോദിയുടെ മാതാവ് രാഷ്ട്രീയ രംഗത്തുള്ളയാളല്ല, രാഷ്ട്രീയവുമായി ഒരു ബന്ധവുമുള്ളയാളല്ല, എന്നിട്ട് പോലും ഈ രാഷ്ട്രീയത്തിലേക്ക് അവരെ വലിച്ചിഴച്ചതിൽ ബീഹാറികൾക്ക് വലിയൊരു പ്രശ്നമുണ്ട്, അവർക്ക് വലിയ പ്രതിഷേധമുണ്ട്.
വലിച്ചിഴച്ച്
അതുകൊണ്ട് തന്നെയാണ് ഈ വോട്ടർ അധികാർ യാത്ര അമ്പേ പരാജയപ്പെട്ടത്. ഇതിൻ്റെ അപകടം തേജസ്വി യാദവ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. RJD നേതാവായ തേജസ്വി യാദവ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അന്ന് മുതൽ ബീഹാറിൽ നിന്നും ഇയാൾ ഇദ്ദേഹത്തെ, അതായത് rahul gandhi യെ മാറ്റി നിർത്താൻ RJD ശ്രമിച്ചു.
മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം
പിന്നീട് സീറ്റ് വിഭജനം പോലും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ഇത്ര സീറ്റിൽ മത്സരിക്കും, congress ഇത്ര സീറ്റിൽ മത്സരിക്കും എന്ന് പോലും മഹാസഖ്യം ഇതുവരെ ഔദ്യോഗികമായി വെളിപ്പെടുത്തിയിട്ടില്ല. 70 സീറ്റിലാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ congress മത്സരിച്ചത്. കിട്ടിയത് 17 സീറ്റ് മാത്രമാണ്. അതുകൊണ്ട് തന്നെ സീറ്റുകളുടെ എണ്ണം കോൺഗ്രസിൻ്റെത് വെട്ടിക്കുറയ്ക്കാൻ RJD തീരുമാനിക്കുന്നു. 50 സീറ്റുകളാണ് വച്ച് നീട്ടിയത്. പക്ഷേ അവിടെ വലിയ പ്രശ്നങ്ങളാകുന്നു. ഒടുവിൽ കാല് പിടിച്ചൊക്കെയാണ് 62 സീറ്റിലാണ് മറ്റോ ആണ് ഇപ്പോൾ മത്സരിക്കുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ അതിനും ഔദ്യോഗികമായ വിശദീകരണം ആ മുന്നണിയിൽ നിന്നുണ്ടായില്ല. ഈ ബീഹാർ തെരഞ്ഞെടുപ്പ് ഇത്രയധികം നിർണായകമായിരിക്കുന്ന സാഹചര്യത്തിൽ സീറ്റ് വിഭജനവും അതുപോലെ തന്നെ സ്ഥാനാർത്ഥി നിർണയവും വളരെ സുഗമമായി വിവാദങ്ങളൊന്നുമില്ലാതെ പൂർത്തിയാക്കുന്ന മുന്നണിക്ക് തെരഞ്ഞെടുപ്പിൽ എഡ്ജ് കിട്ടും എന്ന് പല രാഷ്ട്രീയ വിദഗ്ധരും വിലയിരുത്തിയതാണ്. NDA അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നവുമില്ലാതെ അവിടെ സീറ്റ് വിഭജനം പൂർത്തിയാക്കുന്നു, സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കുന്നു. BJPയുടെ പ്രമുഖരായ പല നേതാക്കൾക്കും സീറ്റ് കിട്ടിയിട്ടില്ല. എങ്കിൽ പോലും അവിടെ യാതൊരു പ്രശ്നവുമില്ലാതെ വളരെ ഐക്യത്തോടുകൂടി സംഘടനാ സംവിധാനം എണ്ണയിട്ട യന്ത്രം പോലെ ചലിക്കുന്നു. മറുഭാഗത്ത് ഇതുവരെ സീറ്റ് വിഭജനം പൂർത്തിയാക്കിയിട്ടില്ല. സ്ഥാനാർത്ഥി കോൺഗ്രസും CPM തമ്മിൽ മത്സരിക്കുന്ന മണ്ഡലങ്ങളുണ്ട്. ഈ ഘടകകക്ഷികൾ തമ്മിൽ മത്സരിക്കുന്ന സാഹചര്യം മഹാസഖ്യത്തിലുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വഴിവെച്ചത് congress ആണ് എന്നാണ് ഇപ്പോൾ RJD വിലയിരുത്തുന്നത്. അതായത് അവർ ഈ 62 സീറ്റിന് വേണ്ടി അവർ ആ മുന്നണിക്കകത്ത് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. rahul gandhi ഈ മുന്നണിക്കകത്ത് സീറ്റ് വിഭജനം പോലും പൂർത്തിയാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് rahul gandhi ഈ രാഷ്ട്രീയത്തെ കൊണ്ടുപോകുന്നു. ഏറ്റവും ഒടുവിലായിട്ടാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ബീഹാർ പര്യടനത്തിന് rahul gandhi എത്തുന്നത്. ആ പര്യടനത്തിൽ പോലും വോട്ട് ചോരി വോട്ട് ചോരി എന്ന് ഇത് ഇയാൾ ഇങ്ങനെ ആരോപിച്ചുകൊണ്ടേയിരിക്കുകയാണ്, വീണ്ടും വീണ്ടും പറയുകയാണ്.
ഒളിഞ്ഞ കഥ തന്നെ വീണ്ടും വീണ്ടും എടുത്തിട്ട്
ഇത് RJDയെ ചൊടിപ്പിച്ചിട്ടുണ്ട്. തേജസ്വി യാദവ് വേദിയിലിരിക്കെ തന്നെ വോട്ട് ചോരി എന്ന് പറഞ്ഞു. അതിനുശേഷം പ്രസംഗിച്ച തേജസ്വി യാദവ് ഈ വോട്ട് ചോരിയെക്കുറിച്ചോ rahul gandhiയുടെ ഈ സിദ്ധാന്തത്തെക്കുറിച്ചോ ഒരക്ഷരം ഒരു വേദിയിലും മിണ്ടിയില്ല എന്നുള്ളത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്ന് പറഞ്ഞാൽ congress കൂടെ ഉണ്ടായിപ്പോയി, അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് വരെ എങ്ങനെയെങ്കിലും തള്ളി ഊന്തി സഹിച്ചു കൊണ്ടുപോവുക എന്ന നിലപാടാണ് RJDയുടേത്.
സഹിച്ചേ പറ്റൂ.
എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ മര്യാദയ്ക്ക് വളരെ കുറച്ച് സമയം മാത്രമാണ് പ്രചരണത്തിനുള്ളത്. മര്യാദയ്ക്ക് പ്രചരണം നടത്താൻ അനുവദിക്കാത്ത ഒരു കക്ഷിയായി കോൺഗ്രസിനെ മഹാസഖ്യം കാണുന്നുണ്ട്. അത് ഒരു പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം BJPക്ക് അനുകൂലമായാൽ അല്ലെങ്കിൽ NDAയുടെ തുടർഭരണം ഉണ്ടായാൽ, അങ്ങനെ തന്നെയാണ് എല്ലാ അഭിപ്രായ സർവേകളും പ്രവചിക്കുന്നത്, അങ്ങനെ തന്നെയാണ്.
റിപ്പോർട്ടുകളെല്ലാം വരുന്നത്.
ഇതിനനുസരിച്ച് ആ ഒരു രീതിയിലേക്ക് ബീഹാർ രാഷ്ട്രീയം അങ്ങനെ തുടർന്നാൽ തീർച്ചയായും അതിൻ്റെ പ്രതിഫലനം മഹാസഖ്യത്തിലുണ്ടാകും. കൂട്ടയടിയുടെ തന്നെ മഹാസഖ്യത്തിലുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇതിൻ്റെ ഭാഗമായിട്ട് RJD സഖ്യത്തിൽ നിന്നും കോൺഗ്രസിനെ ചവിട്ടി പുറത്താക്കുകയും ചെയ്യും.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ congress ചവിട്ടി പുറത്താക്കുകയും ചെയ്യും. congress തീരുന്നതോടെ അതിൻ്റെ പിന്നാലെ rahul gandhi എന്ന് പറയുന്ന ആ ഒരു നേതാവ്, കോൺഗ്രസിൻ്റെ ആ ഒരു നേതാവിൻ്റെ അന്ത്യവും ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഉറപ്പിച്ച് പറയാം. നമസ്കാരം.
നമസ്കാരം.